നമസ്കാരം. സെൽറ്റോസിലൂടെ ഇന്ത്യൻ വിപണിയുടെ തലപ്പത്തേക്കെത്തിയ വാഹന നിർമ്മാതാക്കളാണ് kia. ആദ്യത്തെ മോഡൽ തന്നെ വൻ വിജയമായതോടെ സോനറ്റ് എന്ന കുഞ്ഞൻ എസ് യു വിയെയും അവതരിപ്പിച്ച ദക്ഷിണ കൊറിയൻ ബ്രാൻഡ് ഒരുപാട് നേട്ടങ്ങളും കയ്യടികളുമൊക്കെ നേടിയിരുന്നു. ഇതിനിടെയാണ് കോവിഡ് മഹാമാരി പൊട്ടിപ്പുറപ്പെട്ടത്. ഇതിനുശേഷം വലിയ സെവൻ സീറ്റർ കാറുകളുടെ ഡിമാൻഡിൽ വലിയ വർധനവാണ് ഉണ്ടായത്. ഫാമിലിക്ക് ഒന്നിച്ച് യാത്ര ചെയ്യാനും അല്ലെങ്കിൽ കൂട്ടുകാരെല്ലാം കൂടി ട്രിപ്പ് അടിക്കാനുമെല്ലാം ആളുകൾ ഇത്തരം വാഹനങ്ങളെ ആശ്രയിക്കാൻ തുടങ്ങി. എസ് യു വികളും എം പി വികളും ചൂടപ്പം പോലെ വിറ്റഴിയാൻ തുടങ്ങിയപ്പോൾ വിപണി പിടിക്കാൻ kia കൊണ്ടുവന്ന വണ്ടിയായിരുന്നു carens. എസ് യു വി ട്രെൻഡിനിടയിൽ എം പി വിയുടെ പ്രായോഗികതയുമായി എത്തിയ കാരൻസിനെ ആളുകൾ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ശരിക്കും പറഞ്ഞാൽ മാരുതി എർട്ടിഗയോടും ടൊയോട്ട ഇന്നോവയോടും മത്സരിച്ച മഹീന്ദ്ര മറാസോയ്ക്ക് നേടാനാകാതെ പോയത് ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കൾ കാരൻസിലൂടെ നേടിയെടുത്തുവെന്ന് പറയേണ്ടിയിരിക്കുന്നു. അടിക്കടി മോഡൽ നിരയിൽ പരിഷ്കാരം നടപ്പിലാക്കി വിൽപ്പന ഇരട്ടിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ. അതിനിടയിൽ kia carens മറ്റൊരു നേട്ടം കൂടി ആഘോഷിക്കുകയാണ് ഇപ്പോൾ. മറ്റൊന്നുമല്ല, ഇന്ത്യയിൽ എം പി വിയുടെ ഒന്നര ലക്ഷം യൂണിറ്റ് വിൽപ്പന മറികടന്ന സന്തോഷമാണ് ദക്ഷിണ കൊറിയൻ ബ്രാൻഡ് പങ്കുവച്ചിരിക്കുന്നത്. വിപണിയിൽ അവതരിപ്പിച്ച് വെറും ഇരുപത്തിയേഴ് മാസം കൊണ്ടാണ് carens ഈ ഒരു റെക്കോർഡ് വിൽപ്പന നാഴികക്കല്ല് നേടിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ആഭ്യന്തര വിൽപ്പനയ്ക്കപ്പുറം മൾട്ടിപർപ്പസ് വാഹനത്തിന്റെ പതിനേഴായിരം യൂണിറ്റുകൾ കയറ്റുമതിയും ചെയ്തിട്ടുണ്ട്. കമ്പനിയുടെ മൊത്തം ആഭ്യന്തര വ്യാപാരത്തിന്റെ പതിനഞ്ച് ശതമാനവും സംഭാവന ചെയ്യുന്നത് carens ആണ്. മോഡൽ വാങ്ങുന്നവരിൽ അൻപത് ശതമാനം ആളുകളും തിരഞ്ഞെടുക്കുന്നത് ടോപ്പ് മിഡ് വേരിയന്റുകളാണെന്നും കമ്പനി പറയുന്നുണ്ട്. സൺറൂഫ്, മൾട്ടി ഡ്രൈവ് മോഡുകൾ, വെന്റിലേറ്റഡ് സീറ്റുകൾ, kia കണക്ട് തുടങ്ങിയ പ്രീമിയം ഫീച്ചറുകൾ ഈ ട്രിമ്മുകളുടെ ജനപ്രീതിക്ക് കാരണമായിട്ടുണ്ട്. ഇതോടൊപ്പം വിൽപ്പനയുടെ അൻപത്തിയേഴ് ശതമാനവും പെട്രോൾ മോഡലുകളാണ് നേടിയെടുക്കുന്നത്. ഡീസൽ വേരിയന്റിന് നാൽപ്പത്തിമൂന്ന് ശതമാനം, കൂടാതെ അറുപത്തിരണ്ട് ശതമാനം ഉപഭോക്താക്കളും മാനുവൽ ട്രാൻസ്മിഷൻ തിരഞ്ഞെടുത്തിരിക്കുന്നുണ്ട്. ഇത് ഈ ഓപ്ഷന്റെ തുടർച്ചയായ മുൻഗണനയെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ വ്യത്യസ്തമായ മുപ്പതോളം വേരിയന്റുകളിലാണ് carens വിപണിയിലെത്തുന്നത്. പത്തര ലക്ഷം രൂപ മുതൽ പത്തൊൻപത് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപ വരെയാണ് എം പി വിക്കായി മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില. പ്രധാന എതിരാളികളായി മാരുതി എർട്ടിഗയേക്കാൾ കൂടുതൽ ആധുനിക ഫീച്ചറുകളാൽ carens സമ്പന്നമാണ്. അതോടൊപ്പം തന്നെ ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റയേക്കാളും കിടിലൻ ഫീച്ചറുകൾ കുറഞ്ഞ വിലയ്ക്ക് നൽകുന്നതും ആറ് ഏഴ് സീറ്റർ ഓപ്ഷനുകളും കാരൻസിന്റെ വിജയത്തിന് കാരണമായിട്ടുണ്ട്. Premium, prestige, prestige plus, luxury, luxury plus എന്നീ അഞ്ച് വകഭേദങ്ങളിലായി തിരിച്ചാണ് വിപണനം ചെയ്യുന്നത് ഈ കാർ. അടുത്തിടെ കൊണ്ടുവന്ന അപ്ഡേറ്റിനൊപ്പം കാരൻസിനായി സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനോട് കൂടിയ പുതിയ one point five litre diesel എഞ്ചിനാണ് kia കൊണ്ടുവന്നത്. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനോട് കൂടിയ U two one point five V G T diesel engine premium, premium O, prestige, prestige plus, luxury, luxury plus എന്നിങ്ങനെ വിശാലമായ ട്രിമ്മുകൾക്കായി ആറ് ഏഴ് സീറ്റർ കോൺഫിഗറേഷനുകളിൽ തിരഞ്ഞെടുക്കാനും സാധിക്കും.
നിലവിലുള്ള സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിന് പുറമെയാണ് മാനുവലും കൊണ്ടുവന്നിരിക്കുന്നത്. ഈ എഞ്ചിൻ നൂറ്റി പതിമൂന്ന് ബി എച്ച് പി കരുത്തിൽ ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. അതേസമയം എക്സ്ക്ലൂസീവ് ഫീച്ചറുകളോടെ വരുന്ന കിയ കാരൻസിന്റെ ടോപ്പ് എൻഡ് എക്സ് ലൈൻ പതിപ്പിനും രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ഇയർ പരിഷ്കാരം കമ്പനി അവതരിപ്പിച്ചിരുന്നു. എല്ലാ വിൻഡോകളും നിയന്ത്രിക്കുന്നതിനുള്ള വോയിസ് കമാൻഡുകളും ഡാഷ് ക്യാമും അവതരിപ്പിച്ചാണ് എം പി വിയുടെ ടോപ്പ് എൻഡ് മോഡലിനെ വേറിട്ട് നിർത്തുന്നത്. പഴയ വൺ ട്വൻറ്റി what ചാർജറിന് പകരം പുതിയ വൺ എയ്റ്റി what charger ഉപയോഗിച്ച് കൂടുതൽ മെച്ചപ്പെടുത്താനും കമ്പനി ശ്രമിച്ചതും സ്വാഗതാർഹമായ ഒരു കാര്യം തന്നെയായിട്ട് കണക്കാക്കാം. ഒരു ഡാഷ് ക്യാമും പുതുക്കിയ carens എക്സ് ലൈനിനൊപ്പം ലഭ്യമാണ്. മുൻപ് സിക്സ് സീറ്റർ ലേഔട്ടിൽ മാത്രം അവതരിപ്പിച്ചിരുന്ന മോഡൽ ഇപ്പോൾ സെവൻ സീറ്റർ ഓപ്ഷനിലും വാങ്ങാൻ സാധിക്കുന്നതാണ്. നിലവിൽ എം പി വി സെഗ്മെന്റിൽ Maruti Ertiga, Maruti X L six, Toyota Innova Crysta എന്നീ വമ്പന്മാരുമായാണ് കിയ carens മത്സരിക്കുന്നത്. താങ്ങാനാകുന്ന വിലയും മികച്ച സേഫ്റ്റിയും മറ്റ് മോഡേൺ ഫീച്ചറുകളാൽ സമ്പന്നമായതും കിയ കാറിന്റെ പ്രത്യേകതകളാണ്.